മഴ കനത്തതോടെ സംസ്ഥാനത്ത് റബ്ബർ വില ഉയരുന്നു. തോട്ടങ്ങളിൽ ടാപ്പിംഗ് കുറഞ്ഞതോടെ മാർക്കറ്റിലേക്കുള്ള റബ്ബർ വരവ് കുറഞ്ഞതാണ് വില കൂടാൻ കാരണം.
റബ്ബർ വില വീണ്ടും ഇരുന്നൂറ് കടന്നിട്ടും പ്രതിസന്ധിയിലാണ് റബ്ബർ കർഷകർ. മാസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ തോട്ടങ്ങളിൽ ടാപ്പിംഗ് നിലച്ചതിനാൽ റബ്ബർ ഉൽപ്പാദനം പൂർണ്ണമായും നിലച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. റബ്ബർ ബോർഡ് വിലയനുസരിച്ച് ആർ എസ് എസ് ഫോർ ഗ്രേഡിന്റെ നിരക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ വരെയായി. ലാറ്റക്സ് വില നൂറ്റി നാൽപ്പത്തി ആറ് രൂപയും. വരും ദിവസങ്ങളിൽ വില ഉയരുമെന്നാണ് മൊത്ത വ്യാപാരികൾ പറയുന്നത്. തോട്ടങ്ങളിൽ കാലവർഷത്തിൽ ഇലകൊഴിയുകയും മഴ ശക്തമാവുകയും ചെയ്തതോടെ ഭൂരിഭാഗം കർഷകർക്കും ടാപ്പിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. പതിനൊന്ന് മാസം മുമ്പാണ് റബ്ബർ വില ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയെന്ന റെക്കോർഡിലെത്തിയത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ അഞ്ചിന് ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയായിരുന്നു. അതുവരെയുള്ള റെക്കോർഡ് വില ലോട്ട് റബ്ബറിന് നൂറ്റി എൺപത്തി ആറ് രൂപയും ഒട്ടുപാലിന് നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയുമാണ്. സംസ്ഥാനത്ത് റബ്ബർ വില കൂടുമ്പോഴും അന്താരാഷ്ട്ര വില താഴ്ന്നു തന്നെയാണ് നിൽക്കുന്നത്. ആഗോളതലത്തിൽ ഡിമാൻഡിലുള്ള അനിശ്ചിതത്വമാണ് കാരണം. തായ്ലാന്റ് റബ്ബറിന്റെ വില നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ്. നൂറ്റി തൊണ്ണൂറിന് താഴെ പോയതിനു ശേഷം പതിയെ ഉയരുന്നുവെന്നതും റബ്ബർ മേഖലയ്ക്ക് ആശ്വാസകരമാണ്. തായ്ലാന്റിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം ടാപ്പിംഗിൽ തടസ്സവും നേരിടുന്നുണ്ട്. News desk, MyFin T V.